നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ധീരനായ സൈനികൻ അഭിനന്ദ് വർദ്ധമാൻ ഇന്ത്യയിലെത്താൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അത്യുജ്വലമായ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നു. പാകിസ്ഥാന് കൊടുത്തതൊന്നും പോരാ എന്നും ശരിയായ അടി കൊടുക്കാനിരിക്കുന്നതേയുള്ളൂ എന്ന വിധത്തിലുമായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. മോദി പാകിസ്ഥാനോട് ഒന്നും പറഞ്ഞില്ല. ചർച്ചയ്ക്ക് തയ്യാറെന്ന് പാക് പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ മൗനമായിരുന്നു മറുപടി. അതായത് ആ മൗനത്തിൽ പല അർത്ഥങ്ങളുണ്ടായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതൊരു തുടക്കം മാത്രമാണ്, ശരിയായത് ഇനി വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കൈയടിച്ച സദസ്സ് ആ വാക്കുകൾ വരവേറ്റു. ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡോ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കുമെന്നുള്ള പാകിസ്ഥാന്റെ അറിയിപ്പ് വന്ന് മിനിറ്റുകൾക്ക് ശേഷമാണ് നരേന്ദ്രമോദി ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ നടന്നത് പൈലറ്റ് പ്രോജക്ട് മാത്രമാണെന്നും ശരിയായുള്ളത് വരാനിരിക്കുന്നതേയുള്ളൂ എന്നും മോദി കൂട്ടിച്ചേർത്തു. ദില്ലിയിൽ ശാസ്ത്രജ്ഞന്മാർക്കുള്ള ശാന്തി സ്വരൂപ് അവാർഡ് വിതരണ ചടങ്ങിലായിരുന്നു മോദിയുടെ പരാമർശം. തടവിലായ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കാൻ ഇന്ത്യ നടത്തിയ ഇടപെടലുകളെക്കുറിച്ചാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി ശാസ്ത്രജ്ഞന്മാരോട് പറഞ്ഞതിങ്ങനെ: നിങ്ങളുടെ ഒരു ജീവിതം ഒരു പരീക്ഷണശാലയാണ്. ഒരു പൈലറ്റ് പ്രോജക്റ്റ് ഉണ്ടാക്കുകയാണ് പതിവായി നിങ്ങൾ ചെയ്യുക. അതിന്റെ പ്രായോഗിക സാധ്യത നോക്കുക പിന്നീടായിരിക്കും. ഇപ്പോൾ നമ്മളൊരു പൈലറ്റ് പ്രോജക്റ്റ് പൂർത്തിയാക്കിയിട്ടേയുള്ളൂ. ശരിയായത് ഇനി വേണം സൃഷ്ടിക്കാൻ. നേരത്തെ നടന്നത് പ്രാക്ടീസ് മാത്രമാണെന്നും മോദി പറഞ്ഞു. ഇന്ത്യ പാക് ബന്ധത്തിലെ ഉലച്ചിലുകളെ പറ്റിയും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയും വേറെ ഒരു പരാമർശം പോലും മോദി ഈ ചടങ്ങിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. സമാധാന ഉടമ്പടിയുമായി മുന്നോട്ട് വന്ന ഭീകരവാദത്തിന്റെ തലതൊട്ടപ്പന്മാരുടെ ചെകിടത്തടിക്കുകയായിരുന്നു നരേന്ദ്രമോദി. പുൽവാമയിൽ അകാരണമായി ഹോമിക്കപ്പെട്ട 44 ധീര ജവാന്മാരുടെ ജീവന് ഇമ്രാൻഖാന്റെ സമാധാന ഉടമ്പടി കൊണ്ടൊന്നും പരിഹാരമാകില്ല എന്നതും ഇപ്പോൾ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ തിരികെ ഏൽപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ വ്യക്തമായ ആസൂത്രണവും നയതന്ത്രവും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കിയതിനാലാണെന്നും നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ വ്യക്തമാണ്. News desk, Karma News.